നന്ദു, ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത് ഈ സർക്കാർ രണ്ട് തരത്തിലുള്ള വർഗീയതയെ ഒരുപോലെ നിർത്താൻ ശ്രമിക്കുന്നു, ഒരു ഗ്യാപ്പ് ഇട്ടുകൊണ്ട് രണ്ടിനൊപ്പവും നിൽക്കുകയാണ് നേട്ടങ്ങൾക്ക് വേണ്ടിയെന്നാണ്. പക്ഷേ ഒരു ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ ഒന്ന് ഭൂരിപക്ഷ വർഗീയത എന്നൊന്നുണ്ടോ എന്നുള്ള ചോദ്യം അതവിടെ നിൽക്കട്ടെ. രണ്ട്, ഹിന്ദു വിരുദ്ധമായ സമീപനം ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ആ കോൺഗ്രസ് പ്രതിനിധി പറയുന്നത് പോലെ ഈ രണ്ട് വിഭാഗത്തിലും തീവ്ര നിലപാടുള്ളവരെ താലോലിക്കുന്ന രീതിയിൽ ഈ സർക്കാരിന്റെ നിലപാടുണ്ടെന്ന് ബി ജെ പി കരുതുന്നുണ്ടോ?
ഇതിനകത്ത് ശ്രീ വസന്തൻ തെങ്ങുംപള്ളിക്ക് അങ്ങനെ പറയാൻ സാധിക്കുള്ളൂ. അദ്ദേഹത്തിന് അത്തരം വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചാൽ അല്ല, അദ്ദേഹം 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 അത്തരം അല്ല അദ്ദേഹം
തമിഴ്നാട്ടിൽ എസ് ഡി പി ആരുടെ മുന്നണിയിലായിരുന്നു? അതുകൂടി പറയും. തമിഴ്നാട്ടിൽ എസ് ഡി പി ആരുടെ മുന്നണിയിലാ? ജമ്മു കാശ്മീരിൽ പി ഡി പി ആരുടെ മുന്നണിയിലാ?
പറയട്ടെ,
അദ്ദേഹം
ജമ്മു കാശ്മീരിൽ പി ഡി പി ആരുടെ മുന്നണിയിലാ?
പി ഡി പി പോലാണോ എസ് ഡി പി ഐ?
അല്ല അല്ല പി ഡി പി അല്ല, എന്താ സംശയം?
അല്ല, താങ്കൾ
ഗൗതം ഗൗതം
അല്ലല്ലല്ല അല്ലല്ല
താങ്കൾ അല്ല
ഗൗതവും നന്ദുവല്ല
അല്ലല്ല എസ് ഡി പി ഐയും പി ഡി പിയും തമ്മിൽ
താങ്കൾ
ഗൗതവും നന്ദു അല്ല,
വ്യത്യാസമുണ്ട്.
അല്ല താങ്കൾ
ഒരു കാര്യം, ഒരു ടേക്ക്, പത്ത് സെക്കൻഡ് ടേക്ക്, പത്ത്
അല്ലല്ലല്ല
താങ്കളെ താങ്കൾ ഒന്ന് ഒന്ന് സമാധാനപ്പെടൂ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
സെക്കൻഡ് ടേക്ക്. ജമ്മു കാശ്മീരിൽ തീവ്രവാദികളുടെ വോട്ടും തീവ്രവാദികളുടെ വോട്ടും തീവ്രവാദികളുടെ വോട്ടും തീവ്രവാദികളുടെ തോക്കും
ഇത്ര നമ്മളൊരു കാര്യം തൊടുമ്പോ തന്നെ ഇങ്ങനെ പൊള്ളല്ലേ? അല്ല, ഞാൻ ഞാൻ നിങ്ങളുടെ ഞാൻ നിങ്ങളുടെ
അല്ല,
മേടിച്ച്
അടിസ്ഥാന
ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസുമായിട്ട് സഖ്യമായിരുന്നല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ.
അധികാരത്തിൽ വരാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞത്
ശ്രീ
അല്ലല്ല വസ
അമിത്ഷായാണ്.
ബസന്ത്, അങ്ങ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ശ്രീ വസന്ത് ശ്രീ വസന്ത് ഇങ്ങനെ ഇങ്ങനെ പേടിക്കാതെന്നേ, ഇങ്ങനെ പേടിക്കാതെ അവരെക്കുറിച്ച്
അമിത്ഷായെക്കാളും വലിയ നേതാവൊന്നുമല്ല നന്ദു ഗൗതമൊന്നും ബി ജെ പി. അല്ലല്ലോ, ഒരു പേടിയില്ല,
അദ്ദേഹം പറയട്ടെ,
ഞാനൊന്ന്
ഒരു
അങ്ങയിലേക്ക് ഞാൻ
ശബ്ദിക്കുമ്പോഴേ താങ്കൾ ഇങ്ങനെ
പേടിയില്ല.
എത്താം.
ഭയപ്പെടുന്നത് എന്തിനാ?
മറു ഉത്തരം പറയാൻ വരുമ്പോ അങ്ങേക്കാണ് വെപ്രാളം, അങ്ങേക്കാണ് വെപ്രാളം.
അല്ല, അവരെക്കുറിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ പറയുമ്പോ ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയും പറയുമ്പോ അല്ലല്ല വസന്തൻ തെങ്ങുംപള്ളി, ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയും പറയുമ്പോ എന്തിനാ കോൺഗ്രസിനെ പ്രതിനിധിക്ക് നോവുന്നത്?
ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിന്റെ കഥ ഞാൻ പറയാം. അല്ല, തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ എസ് ഡി പി ആരുടെ കൂടെയായിരുന്നു? തമിഴ്നാട്ടിൽ എസ് ഡി പി ഏത് മുന്നണിയിലാണ് നന്ദു?
അല്ല, ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയും പറയുമ്പോ എന്തിനാ കോൺഗ്രസിനെ പ്രതിനിധിക്ക് നോവുന്നത്?
പറ, പറയൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി I തമിഴ്നാട്ടിൽ ആരുടെ മുന്നണിയിലാണ്?
എന്തിനാണ് കോൺഗ്രസ് ഇത്ര ബേജാറാവുന്നത്?
A I D M K S D P I B J P സഖ്യം തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്നത്.
അല്ല, എന്തിനാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും ചോദിക്കുമ്പോൾ, അല്ലെ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയം പറയുമ്പോൾ, ജമാഅത്തെ ഇസ്ലാമിയുടെയും S D P ഐയുടെയും രാഷ്ട്രീയം പറയുമ്പോൾ എന്തിനാ കോൺഗ്രസിന്റെ പ്രതിനിധി വേവുന്നത്?
അതെന്താ കേരളത്തിൽ മാത്രമേ എസ് ഡി പി ഐക്ക് പ്രശ്നമുള്ളോ? കേരളത്തിൽ മാത്രമേ S D P I പ്രശ്നമുള്ളോ നന്ദു? കേരളത്തിൽ മാത്രമാണോ എസ് ഡി പി I തീവ്രവാദ സംഘടനയാവുന്നത് നിങ്ങൾക്ക്?
എന്തിനാ താങ്കൾക്ക് ബേജാറ്?
അല്ല, എനിക്ക് പ്രശ്നമില്ല.
താങ്കൾക്ക് എന്തിനാ ബേജാറ്?
നിങ്ങളും ആ വോട്ട് മേടിച്ചവരാണ് എന്ന് പറയട്ടെ.
എന്താണ് നിങ്ങളുടെ ബേജാറ് പറയ്. അല്ല, ജമാഅത്തെ ഇസ്ലാമിയെ പറയുമ്പോൾ എന്താ കോൺഗ്രസിന്റെ പ്രശ്നം?
അല്ലെ, കേൾക്കുന്നവർ തെറ്റിദ്ധരിക്കില്ലേ? ജനം ടിവിയുടെ പ്രേക്ഷകരിൽ കൂടുതലും ബി ജെ പിക്കാരാണ്.
അല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ അല്ല Jamaat-e ഇസ്ലാമിയുടെ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയുമ്പോൾ എന്താണ് കോൺഗ്രസിന്റെ പ്രശ്നം പറയ്.
ആ ബി ജെ പിക്കാർ തെറ്റിദ്ധരിക്കില്ലേ S D P I S D P ഐയുടെ വോട്ട് നിങ്ങൾ മേടിച്ചിട്ടില്ലെന്ന്? എസ് ഡി പി ഐയുടെ വോട്ട് മേടിച്ചവരാണ് നിങ്ങൾ. എസ് ഡി പി ഐയുടെ വോട്ട് മേടിച്ചവരല്ല, എസ് ഡി പി ഐ മുന്നണി കൂട്ടി ഭരിക്കാൻ വേണ്ടി ശ്രമം നടത്തിയവരാണ് തമിഴ്നാട്ടിൽ നിങ്ങൾ.
അല്ല താ
ബി ജെ പി ഈ ജനം ടിവിയുടെ പ്രേക്ഷകരല്ലേ തെറ്റിദ്ധരിക്കും.
നിങ്ങൾ ഇന്ത്യ സഖ്യത്തിന്റെ ഇന്ത്യ സഖ്യത്തിന്റെ തമിഴ്നാട്ടിലെ ഇന്ത്യ സഖ്യത്തിന്റെ കോംബോ അറിയോ ശ്രീ വസന്ത് തെങ്ങുംപള്ളി?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ A I D M K B J P S D P I സഖ്യമാണ് തമിഴ്നാട്ടിൽ മത്സരിച്ചത്.
ശ്രീ
ആ സമയത്ത് അല്ലല്ലല്ല, അത് തെറ്റായിട്ടുള്ള
ഏ
ശ്രീ ശ്രീ വസന്ത് അല്ല ശ്രീ Vasantha
കാര്യമാണ് പറയുന്നത്. S D P I N D A
Edappadi പളനിസ്വാമിയും
Thengumpally Shri Vasantha
അല്ലല്ലല്ല S D P I N D A
Edappadi
Thengumpally
സഖ്യത്തിലൊന്നും വന്നിട്ടില്ല.
പളനിസ്വാമിയും S D P ഐയും
ഈ വായിൽ വരുന്നത് എന്തും കോതയ്ക്ക് പാട്ടുപോലെ
താങ്കൾ പറഞ്ഞത് തെറ്റായിട്ടുള്ള
ബി ജെ പിയും
പാടിപ്പോവല്ലേ?
കാര്യമാണ്.
ഒരുമിച്ച് സഖ്യത്തിലായിരുന്നു.
അല്ല, ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് ഇന്ത്യ
ഏയ് എസ് ഡി പി ഐയും ബി ജെ പിയും ഒരുമിച്ച്
അല്ല, എന്താ അത് അതെന്താ
സഖ്യത്തിന്റെ
സഖ്യത്തിൽ വന്നിട്ടില്ല. താങ്കൾ
പറയണ്ടാത്തെ?
അല്ലല്ല
എന്തായി പറയുന്നത്?
അല്ല, തമിഴ്നാട്ടിൽ എന്താ തമിഴ്നാട്ടിൽ എന്താ എസ് ഡി പി I ഇല്ലേ?
ഇന്ത്യ സഖ്യത്തിന്റെ തമിഴ്നാട്ടിലെ കോംബോ എങ്ങനെയാ? തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യത്തിൽ ആരൊക്കെയുണ്ട്?
തമിഴ്നാട്ടിൽ എസ് ഡി പി I ഇല്ലേ?
തമിഴ്നാട്ടിലെ ഇന്ത്യ സഖ്യത്തിൽ ആരൊക്കെയുണ്ട്?
അല്ല, അല്ല, നിങ്ങളുടെ സഖ്യത്തിൽ ആരാ ഉള്ളത്? എസ് D P ആണോ നിങ്ങളുടെ സഖ്യത്തിൽ?
ഈ S D P I തമിഴ്നാട്ടിലെ ഇന്ത്യ ഇന്ത്യ സഖ്യത്തിലില്ലേ?
ഞങ്ങ ഞങ്ങളുടെ സഖ്യത്തിൽ ഞങ്ങളുടെ അല്ല, N D N D സഖ്യത്തിൽ എസ് ഡി പി I ഉണ്ടോ?
നിങ്ങളുടെ ഇന്ത്യ സഖ്യത്തിലില്ലേ? D M K നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ സഖ്യത്തിലെ എസ് ഡി പി ഐയുടെ നേതാക്കന്മാരില്ലേ?
എൻ ഡി സഖ്യത്തിൽ എസ് ഡി പി I ഉണ്ടോ നന്ദു?
S D P I എന്ന് പറയുന്ന സംഘടനയില്ലേ?
എൻ ഡി സഖ്യത്തിൽ എസ് ഡി പി I ഉണ്ടോ?
എന്തർത്ഥത്തിലാ പറയുന്നത്?
എൻ ഡി സഖ്യത്തിൽ എസ് ഡി പി I ഉണ്ടായിരുന്നോ?
എന്തർത്ഥത്തിലാ നിങ്ങൾ പറയുന്നത്?
എൻ ഡി സഖ്യത്തിൽ N D N D N D സഖ്യത്തിൽ എസ് ഡി പി പറ.
എന്തർത്ഥത്തിലാ നിങ്ങൾ പറയുന്നത്? ഏ ഇന്ത്യ സഖ്യത്തിലുണ്ട് ഇല്ലേ?
എൻ ഡി എസ് ഡി പി I ഇല്ലേ?
അല്ല, താങ്കൾ പറഞ്ഞു വെക്കുന്നത്
ഇന്ത്യ സഖ്യത്തിൽ എസ് ഡി പി I ഇല്ലെന്നാ
എൻ ഡി സഖ്യത്തിൽ
എൻ ഡി എക്കകത്ത് എസ് ഡി പി I ഉണ്ടെന്നാണോ താങ്കൾ
ഞാൻ ചോദിക്കുന്നത്.
ആ എൻ ഡി സഖ്യം, ആ എൻ ഡി അല്ല, ഈ ഇന്ത്യ സഖ്യമാണെങ്കിൽ എൻ ഡി സഖ്യം തന്നെയാണ്.
പറയുന്നത്?
ആ
എൻ ഡി എയുടെ അലയൻസിന്റെ അർത്ഥം മലയാളത്തിൽ മലയാളത്തിൽ സഖ്യം എന്നാണ്. ഗൗതം, ഗൗതത്തിന് അറിയില്ലെങ്കിൽ ഒന്ന് പഠിച്ചോളൂ.
അല്ല, ഞാൻ ചോദിച്ചത് തമിഴ്നാട്ടിലെ
അല്ലല്ല,
ഇന്ത്യയുടെ ഇന്ത്യയുടെ ഏറ്റവും അവസാന അലയൻസ് ആണ്.
തമിഴ്നാട്ടിലെ തമിഴ്നാട് അല്ല അല്ല തമിഴ്നാട്ടിലെ ഇന്ത്യ സഖ്യത്തിന്റെ കോമ്പോ പറഞ്ഞേ.
അപ്പൊ ഇന്ത്യയെ പറയുള്ളെങ്കിൽ അപ്പൊ ഇന്ത്യയെ പറയുള്ളെങ്കിൽ എൻ ഡി എന്ന് പറയേണ്ടി വരും,
ശ്രീ വസന്ത് തെങ്ങുംപള്ളി
അല്ല
എൻ ഡി എന്ന് പറയേണ്ടി വരും.
അങ്ങേക്ക് മറുപടി നൽകാം. ഇത് രണ്ടുപേരും സംസാരിച്ചാൽ ഇത് ചർച്ച മുന്നോട്ട് പോകത്തില്ല.
അല്ല
അല്ല അല്ലല്ലോ, അയാളോട് എന്റെ
നന്ദു പറയൂ, നന്ദു പറയൂ. വസന്ത് തങ്കമ്പള്ളിക്ക് അവസരം തരാം.
അല്ല ഇതിനകത്ത് ഇതിനകത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ അവസ്ഥ കാണുമ്പോൾ വളരെ പരിതാപകരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അയാളോട് എന്റെ ഏറ്റവും ചെറിയ ചോദ്യം, തമിഴ്നാട്ടിൽ എസ് ഡി പി I സഖ്യം, തമിഴ്നാട്ടിൽ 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 ബി ജെ പി സഖ്യത്തിൽ എസ് ഡി പി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
വസന്ത് തങ്കമ്പള്ളി അത് താങ്കളിലേക്ക് വരാം. നന്ദു പറയട്ടെ, ആദ്യം ഈ ഘട്ടത്തിൽ നന്ദു പറയട്ടെ.
അല്ല അല്ലെന്നേ, അതിനും കൂടി ഉത്തരം പറഞ്ഞു പോട്ടെ. എന്തിനാ തെറ്റിദ്ധരിപ്പിക്കുന്നത്? എന്തിനാ ഈ നുണ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അല്ല, ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറഞ്ഞിട്ട് താങ്കൾ
അല്ല,
യെസ് യെസ്.
പറഞ്ഞോ.
ഈ സി പി എംകാർ പറയുന്ന സി പി എംകാർ ഉപയോഗിക്കുന്ന ഗീബൽസിൻ തന്ത്രം എന്തിനാ ബി ജെ പി ഉപയോഗിക്കുന്നത്?
ഒരു ഗീബൽസ് തന്ത്രം ഇല്ലെന്നേ. നിങ്ങളുടെ ഡി എം കെ മുന്നണി അല്ലല്ല അല്ല എങ്കിൽ നമുക്ക് അങ്ങനെ ഡിബേറ്റ് ചെയ്യാം.
ഗീബൽസ് ഗീബൽസിന്റെ അപ്പൂപ്പന്റെ തന്ത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്.
അല്ല വസന്തൻ തെങ്ങുംപള്ളി, നിങ്ങൾ ഡി എം കെയുടെ മുന്നണി നേതൃത്വം കൊടുക്കുന്ന നിങ്ങൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകളുള്ള ഇന്ത്യ സഖ്യത്തിന്റെ തമിഴ്നാട്ടിലെ ഇന്ത്യ കൺസോർഷ്യത്തിനകത്ത് ഈ പറയുന്ന എസ് ഡി പി ഐ ഉണ്ടോ ഇല്ലയോ?
എസ് ഡി പി ഐ ഇല്ല.
ഉണ്ട്, ഉണ്ട്, ഉണ്ടെന്നേ ഉണ്ടെന്നേ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്റെ അടുത്ത ചോദ്യം എന്റെ അടുത്ത ചോദ്യം അതിനുകൂടി അങ്ങ് ഉത്തരം പറയൂ.
നിങ്ങൾ പോയി അന്വേഷിക്ക്, നിങ്ങൾ പോയി അന്വേഷിക്ക്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ നിയമ എന്തിനന്വേഷിക്കുന്ന അല്ല അല്ല നന്ദു, ഞാൻ അങ്ങോട്ട്
വസന്തൻ തെങ്ങുംപള്ളി വസന്തൻ തെങ്ങുംപള്ളി ഒന്ന് അന്വേഷിച്ചിട്ട് വിളിക്ക്. അല്ല, വസന്തൻ തെങ്ങുംപള്ളി അന്വേഷിച്ചിട്ട് വിളിക്ക്. വസന്തൻ തെങ്ങുംപള്ളി, ഞാൻ ഞാൻ തർക്കിക്കാനില്ല, ഞാൻ എൻ്റെ സമയം കളഞ്ഞ് തർക്കിക്കാനില്ല,
അല്ല, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ചോദിക്കട്ടെ, കഴിഞ്ഞ
നമ്മൾ
ഞാൻ ഞാൻ എൻ്റെ സമയം കളഞ്ഞ്
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ
തമിഴ്നാട്ടിലെ വിഷയമല്ല ചർച്ച ചെയ്യുന്നത്.
തർക്കിക്കാനില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ എം കെ സ്റ്റാലിൻ
ഞാൻ പറഞ്ഞല്ലോ, താങ്കളത് അന്വേഷിച്ച് വെച്ചിട്ട്
അല്ല, അത് അത്
മുഖ്യമന്ത്രിയാകുമ്പോ
താങ്കളത്
പിന്നീട് ചർച്ച ചെയ്യാം.
അതിനെതിരായി ഉണ്ടായിരുന്ന
അന്വേഷിച്ച് വച്ചിട്ട്
നമുക്ക് ആ വിഷയം പിന്നീട് എടുക്കാം.
അതിനെതിരായി ഉണ്ടായിരുന്ന എൻ ഡി അലയൻസിൽ എൻ ഡി സഖ്യത്തിൽ എൻ ഡി സഖ്യത്തിൽ എസ് ഡി പി I ഉണ്ടോ ഇല്ലയോ?
അല്ല ശ്രീ വസന്തൻ തെങ്ങുംപള്ളി, താങ്കളത് അന്വേഷിച്ച് വച്ചിട്ട് താങ്കളുടെ സമയത്ത് പറയൂ.
okay Nandu, താങ്കൾ
S D P I ഉണ്ടോ ഇല്ലയോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, താങ്കളത് അന്വേഷിച്ച് വെച്ചിട്ട് താങ്കളുടെ സമയത്ത് പറയൂ.
ബാക്കി പറയൂ, താങ്കൾ ബാക്കി പറയൂ.
താങ്കൾ അതിൻ്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ തെളിവ് പറയാം.
ഒരാ ഒന്നും അന്വേഷിക്കാനില്ല. അങ്ങ് ചോദിച്ചു, അതിന് ഉത്തരം ഞാൻ
ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ, അതിൻ്റെ അതിൻ്റെ
പറഞ്ഞു. That's all.
ഓക്കെ ബാക്കി പറയൂ നന്ദു, ബാക്കി പറയൂ, ബാക്കി പറയൂ.
മറുപടി ഞാൻ പറഞ്ഞല്ലോ. ഇനി ഈ കോൺഗ്രസിന്റെ പ്രതിനിധികൾക്ക് എന്തിനാണ് എസ് ഡി പി ഐയെയും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെയും വെൽഫെയർ പാർട്ടിയെയും കുറിച്ചൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഭയപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നാല് വോട്ടിന് വേണ്ടിയിട്ട് എന്തിനാണ് ഇത്തരത്തിൽ അധികാരത്തിൽ നിന്ന് പത്ത് വർഷം പുറത്തു നിന്നാൽ ഒരാൾക്ക് ഇത്തരത്തിൽ ഒരു സംഘടനയ്ക്ക് ഇത്തരത്തിലൊരു ഒരു ഒരു അപജയം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ആ അപജയം ഉണ്ടാകും എന്ന് കേരളത്തിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിനകത്ത് കോൺഗ്രസ് നമുക്ക് വരച്ചിട്ട് കാണിച്ചു തരികയാണ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാം എസ് ഡി പി ഐയുടെയും അതുപോലെ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ നേതാക്കന്മാരുടെ മുന്നിൽ ചെന്നിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിഷമം തോന്നിപ്പോകുന്ന അവസ്ഥയാണ് തിരു ഇന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തൊരു കാര്യം, ഇടതുപക്ഷ അദ്ദേഹത്തിന് ഭൂരിപക്ഷ വർഗീയതയെക്കുറിച്ച് അദ്ദേഹത്തിന് പറയാതെ പോകാൻ സാധിക്കില്ല. കാരണം അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിന് നാളെ, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് നാളെ തൊട്ട് ഈ കിട്ടുന്ന വർഗീയ പാർട്ടികളുടെ വോട്ടുകൾ, ഭീകരവാദ സംഘടനകളുടെ വോട്ടുകൾ അവർക്ക് ലഭ്യമാവില്ല എന്ന ഭയത്തിൽ നിന്നാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. അദ്ദേഹത്തിന് തന്നെ അറിയാം അങ്ങനെ ഒരു ടേം ഇല്ല, അങ്ങനെ ഒരു നിലപാടില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. നിങ്ങൾ നോക്കൂ, ഈ നാട്ടിൽ പിണറായി വിജയൻ ഗവൺമെൻറ് വന്നതിന് ശേഷം ഹൈന്ദവ ക്ഷേത്രങ്ങൾ മാത്രം, നമ്മൾ അങ്ങനെ ഒരു കണക്ക് മാത്രം എടുത്താൽ ഹൈന്ദവ ക്ഷേത്രങ്ങളും ഹൈന്ദവ ആരാധനാലയങ്ങളും ഹൈന്ദവ വിശ്വാസങ്ങളെയും ഒക്കെ എത്രത്തോളമാണ് ചവിട്ടി മതിച്ചത്, എത്രത്തോളമാണ് അടിച്ചൊതുക്കിയത്, എത്രത്തോളമാണ് അതിൻ്റെ സ്വത്തുക്കൾ കൺ എന്താ അടിച്ചു മാറ്റിക്കൊണ്ടുപോയത്, എത്രത്തോളമാണ് അധികാരത്തിൻ്റെ ഹുങ്കുപയോഗിച്ചുകൊണ്ട് ആ സമൂഹത്തിലേക്ക് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റും അടിച്ചേൽപ്പിച്ചത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. അതുപോലെ തന്നെ ക്രൈസ്തവ സമൂഹം, ഇന്നത്തെ ക്രൈസ്തവ സമൂഹം ആകെ ഭീതിയിലാണവർ. അവർ അവർക്ക് പല സ്ഥലങ്ങളിലും അവർക്ക് അവർ പറയുന്ന രീതിയിൽ അവരുടെ സ്കൂളുകൾ നടത്താൻ സാധിക്കുന്നില്ല. ആ സ്കൂളുകൾക്കെതിരായിട്ട് വർഗീയവാദികളുടെ ത്രെട്ട് വരുമ്പോൾ, ഇപ്പോൾ ഈ വസന്തൻ തെങ്ങുംപള്ളി പറയുന്ന വസന്തൻ തെങ്ങുംപള്ളിയുടെ എം പി ഉള്ള സ്ഥലമാണല്ലോ ഈ പറയുന്ന എറണാകുളത്ത്. ആ എറണാകുളത്ത് ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള ഷോൺ ജോർജ് പോകുന്നത് വരെ ആ ഹിജാബ് വിഷയത്തിൽ ഈ പറയുന്ന കോൺഗ്രസിനൊരു നിലപാട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കോൺഗ്രസ് അങ്ങനെയുള്ള കോൺഗ്രസ് വർഗീയതയെ താലോലിക്കുക മാത്രമല്ല, വർഗീയതയ്ക്ക് പാലൂട്ടി വളർത്തിയതിൽ കേരളത്തിൽ വർഗീയവാദികൾക്കും അതുപോലെ ഭീകരവാദ സംഘടനകൾക്കും ഭീകരവാദ സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾക്കും ഈ കേരളത്തെ തീറെഴുതിയതിൻ്റെ പിന്നിൽ ഇടതു വലതു രാഷ്ട്രീയത്തിന് കൃത്യമായ പങ്കുണ്ട്. അവരുടെ അജണ്ടയ്ക്കനുസരിച്ച് ഈ പറയുന്ന ഭീകരവാദ സംഘടനകളുടെ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള, എസ് ഡി പി ഐ പോലുള്ള, പി ഡി പി പോലുള്ള, പോപ്പുലർ ഫ്രണ്ട് പോലുള്ള, എൻ ഡി എഫ് പോലുള്ള ഇത്തരം ഭീകരവാദ സംഘടനകൾക്ക് കേരളത്തിൻ്റെ അകത്തളങ്ങൾ തുറന്നിട്ട് കൊടുത്തതിൽ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും അധികാരക്കൊതി മാത്രമാണ്. അത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് കൃത്യമായ ബോധ്യമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എൽ ഡി എഫിൻ്റെ പ്രതിനിധി പറയും വർഗീയതയ്ക്ക് ഞങ്ങൾക്ക് കോട്ടയത്ത് കോട്ടയത്ത് പി ഡി പിയുടെ ജില്ലാ പ്രസിഡന്റ് എൽ ഡി എഫ് ബാനറിൽ മത്സരിക്കുന്നുണ്ട്, അറിയോ?
എവിടെയാണ്
ആ കോട്ടയത്ത്
മൂന്നാം സ്ഥാനത്താണ്
എവിടെയാണ് എവിടെ?
കോട്ടയത്ത് ചോദിച്ചു നോക്കിയാൽ മതി. താങ്കൾ
അദ്ദേഹം, മൂന്നാം
അല്ല,
ആ ഞാൻ പറഞ്ഞല്ലോ,
സ്ഥാനത്തായി പോയി.
എനിക്കറിഞ്ഞൂടെന്നേ.
കോട്ടയം ജില്ലയിൽ പി ഡി പിയുടെ കോട്ടയം ജില്ലയുടെ കോട്ടയം ജില്ലയിൽ പി ഡി പിയുടെ ജില്ലാ പ്രസിഡന്റ് താങ്കൾ അന്വേഷിച്ചത്, താങ്കൾ ഇവിടെ ഇരുന്ന് പറയണ്ട.
കോട്ടയം ജില്ലയിൽ മത്സരിച്ചിട്ടുള്ളത് നമ്മളെ സ്ഥാനാർത്ഥികളാണ് പിന്നെ. ഏയ്.
താങ്കൾ കോട്ടയത്ത് ആളിനോട് വിളിച്ചിട്ടൊന്ന് ചോദിച്ചു, ചേട്ടാ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന്. നിങ്ങളതിൻ്റെ മറുപടി വേണ്ട. ഇനി ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ആദ്യഘട്ടത്തിൽ പറഞ്ഞു, ഒരു എസ് എഫ് ഐയുടെ ഒരു സഹപ്രവർത്തകൻ്റെ നെഞ്ചിലേക്ക് കത്തി കുത്തി ഇറക്കിയ ഈ പറയുന്ന Popular Front S D P ഐക്കാർക്കെതിരെ ആ Popular Front S D P I ഭീകരത എന്ന് എഴുതുന്നതിന് പകരം വർഗീയത തുലയട്ടെ എന്ന് ചുമരിലേക്ക് എഴുതിയ എസ് എഫ് ഐക്കാരൻ്റെയും ഡി വൈ എഫ് ഐക്കാരൻ്റെയും സി പി എമ്മുകാരൻ്റെയും മാനസികാവസ്ഥ എന്തിനോടൊപ്പമാണ് എന്ന ചോദ്യം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനില്ലേ? ആ ചോദ്യത്തിന് കേരളത്തിലെ പൊതുസമൂഹത്തിനകത്ത് മറുപടി പറയാൻ ഇതുവരെ സി പി എമ്മിന് സാധിച്ചോ? അവരുടെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി പിണറായി വിജയൻ ഇരിക്കുന്ന ഗവൺമെൻറ് ഇരുന്നിട്ടും ഇന്നും ആ ചെറുപ്പക്കാരന് ആ ചെറുപ്പക്കാരനെ കൊന്നു തള്ളിയവർക്ക്, ആ കൊലയാളികൾക്ക് ഇന്ന് വരെ തുറങ്കിലേക്ക് അടയ്ക്കാനോ അവർക്കെതിരെ കൃത്യമായ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ച് അവരെ ജയിലിലേക്ക് അയക്കുന്നതിനുള്ള നടപടികൾ ഇവർ തുടങ്ങിയോ? അപ്പോൾ ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്. ഇവിടെ തിരുവനന്തപുരത്ത് വെമ്പായം പഞ്ചായത്തിൽ എസ് ഡി പി ഐയുടെ വോട്ടിൻ്റെ കൃപാകടാക്ഷത്തിൽ ഇവർ അവരോടൊപ്പം ഇരുന്ന് ഭരിച്ചില്ലേ? അപ്പോൾ ഇത്തരത്തിൽ എസ് ഡി പി ഐക്ക് വേണ്ടിയിട്ടും പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടിയിട്ടും ഒക്കെ വിടുപണി ചെയ്യുന്ന ഒരു സംഘടനകളായി ഇടത് വലത് മുന്നണികൾ മാറുന്നു.
യെസ് യെസ് നമ്പി,
ആ ആ ഒരു ആശങ്ക, ആ ഒരു പേടി കേരളത്തിലെ ക്രൈസ്തവ ഹൈന്ദവ സമൂഹങ്ങൾക്കിടയിലുണ്ട്. അത് നിങ്ങൾ വർഗീയത പറഞ്ഞ് ഇവരെ പിരിക്കാൻ നോക്കിയാലും മറ്റെന്ത് പറഞ്ഞ് പിരിക്കാൻ നോക്കിയാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഇരട്ടത്താപ്പ്, കുറുക്കൻ്റെ ആ നീല കളർ കൃത്യമായി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അഴിഞ്ഞു വീണ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോയത് എന്ന് കേരളത്തിൻ്റെ പൊതുസാമാന്യ ജനത്തിന് കൃത്യമായ ബോധ്യമുണ്ട്.
യെസ്.
ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, വിവാദ കേരളത്തെ അല്ല കേരളം ആഗ്രഹിക്കുന്നത്, വികസിത കേരളത്തെയാണ്. ആ വികസിത കേരളത്തിലേക്കുള്ള യാത്ര അത് വളരെ ഗംഭീരമായി ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ആ യാത്ര രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ്യിൽ തിരുവനന്തപുരത്ത് നിയമസഭാ മന്ദിരത്തിനകത്ത് വികസിത കേരളത്തിൻ്റെ അംബാസിഡർമാർ കയറി ചെല്ലുന്ന ആ രംഗത്തോടു കൂടിയായിരിക്കും പര്യവസാനിക്കുക എന്ന് നിങ്ങൾക്ക് മുന്നിൽ കേരളത്തിലെ പൊതുസമൂഹം വോട്ടിങ്ങിലൂടെ പറഞ്ഞ ദിനമാണ് കഴിഞ്ഞു പോയത് എന്ന് മാത്രമാണ് ഇവരെ രണ്ടുപേരെ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്.